ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ പുണ്യാഹം നടത്താനൊരുങ്ങിയിരിക്കുകയാണ് ദേവസ്വം. റീൽസ് ചിത്രീകരണത്തിനായി അഹിന്ദുവായ ജാസ്മിൻ ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകിയ സംഭവത്തെ തുടർന്നാണ് പുണ്യാഹം നടത്തുന്നതെന്നാണ് ദേവസ്വം ബോർഡ് അറിയിച്ചത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ബിഗ് ബോസ് താരവുമായിരുന്ന ജാസ്മിൻ ജാഫറാണ് റീൽസ് ചിത്രീകരണത്തിനായി ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ ഇറങ്ങിയത്. ജാസ്മിൻ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴി റീൽസ് പോസ്റ്റ് ചെയ്തിരിക്കുകയും ചെയ്തിരുന്നു. ശ്രീകൃഷ്ണ ഭഗവാനെ ആറാടിക്കുന്നതാണ് ക്ഷേത്രക്കുളം. ക്ഷേത്രത്തിന്റെ ഭാഗമായ പവിത്രമായ കുളത്തിൽ വീഡിയോ ചിത്രീകരണത്തിന് വിലക്കുണ്ട്. അതുമാത്രമല്ല, അഹിന്ദുക്കൾക്ക് കുളത്തിലിറങ്ങാനും അനുമതിയില്ല. അനുമതിയില്ലാതെ റീൽസ് ചിത്രീകരിച്ചതിനെതിരെ ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററാണ് പരാതി നൽകിയത്. സംഭവം വിവാദമായതോടെ ജാസ്മിൻ ജാഫർ പരസ്യമായി മാപ്പ് പറഞ്ഞിരുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചോ ചെയ്തതല്ലെന്നും അറിവില്ലായ്മ കൊണ്ടാണ് തന്റെ ഭാഗത്ത് നിന്നുമുണ്ടായ തെറ്റിന് മാപ്പ് ചോദിക്കുന്നുവെന്നായിരുന്നു ജാസ്മിന്റെ പ്രതികരണം.